പഴവും അതുപോലെ തന്നെ പൊട്ടുകടലയും വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് അത്യാവശ്യം കറുത്ത് പോയ പഴമാണ് പഴമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ടൈപ്പ് പഴം ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. അധികം പഴുക്കാത്ത പഴം എടുക്ക എടുക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇത്രയും പഴം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണേ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അധികം ചെറുതാക്കണ്ട. ഇനി പഴം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂണ് നല്ല നെയ്യ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. പഴം ഒന്ന് വാടിയിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അതുവരെ ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയായാൽ മതിയാവും. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ടച്ച് ശർക്കര വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം മതിയാവും കേട്ടോ. അതൊന്ന് ഉരുകാൻ വെക്കാം. നമ്മൾ പഴം വാട്ടി അതേ പാനിലേക്ക് തന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ആ തേങ്ങ ഒന്ന് നല്ലോണം ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ആ ഒരു ശർക്കര പാനിയില്ലേ അത് ഒഴിച്ചു കൊടുക്കുക. അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കല്ലുണ്ടെങ്കിൽ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനിയും തേങ്ങയും ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ചെറിയ ഇത് ചെറിയ തോതിലൊന്ന് വറ്റി വരണം. ഇപ്പം നല്ലോണം വറ്റി കുറുകേണ്ട ആവശ്യമില്ല, ഇതേപോലെ ആയി കിട്ടിയാൽ മതിയാവും. ഇത്രയും മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വാട്ടിയ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ, കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ രണ്ടച്ച് ശർക്കര മാത്രമാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ മധുരം കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പഴത്തിൻ്റെ മധുരമൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ശർക്കര രണ്ടച്ച് ശർക്കര മാത്രം എടുത്തത്. ഇനി നമ്മൾ ഇതിലേക്ക് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പിൻ്റെ അടുത്ത് പൊട്ടുകടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്.
ഇത് നല്ലോണം പൊടിയേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് അവിടെ ഇവിടെ കടിക്കാനുള്ള ടൈപ്പിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഞാൻ ഇതേപോലെയാണ് പൊടിച്ചെടുത്തത്. പിന്നെ നിങ്ങൾക്ക് ഇടയിൽ കടിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നല്ലോണം എന്താ ഒട്ടും തരിയില്ലാണ്ട് പൊടിച്ചെടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കാനുള്ള ഒരു ടൈപ്പിലാണ് ഇത് പൊടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പഴം റെഡിയാക്കി എടുത്തിനല്ലോ, അതിലേക്ക് നമ്മൾ പൊട്ടുകടല ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇത് തേങ്ങയും ശർക്കര എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. പഴത്തിൻ്റെതും അതുപോലെ തന്നെ തേങ്ങേൻ്റെ ഒക്കെ അളവ് കൂട്ടിയിട്ട് പിന്നെ പൊട്ടുകടല ചിലപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കാനുള്ള ഒരു ടൈപ്പിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് എന്താ ആറിയതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റവും കൂടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി കേട്ടോ. അടിപൊളിയാണ്. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇനി ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മളിതിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. ഇനി അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.